Big Boss season seven അപ്ഡേറ്റിലേക്ക് പോവാം. ബിഗ് ബോസിലെ ഒരു ടാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ടാസ്ക് വിളിച്ച സമയത്ത് ആ, ഷാനവാസ് മെഡിസിൻ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തോട്ടൊന്ന് പോയി. ഏ, ഷാനവാസ് വരാനൊരു രണ്ട് മിനിറ്റ് ഡിലേ വന്നായിരുന്നു. ഷാനവാസിന് ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരാളാണ്, അതുകൊണ്ട് മ- മരുന്ന് കഴിക്കണം. അപ്പം അങ്ങനെ മരുന്ന് കഴിക്കാൻ വേണ്ടി പോയിട്ട് ഏ, വന്ന സമയത്ത് ഈ അനീഷ് ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അനീഷ് പറഞ്ഞ്, ആ, നീ മെഡിക്കൽ കാർഡ് കളിക്കുവാണ്, നീ മെഡിസിൻ കാർഡ് കളിക്കുവാണ്, ഹെൽത്ത് കാർഡ് കളിക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ച്. ഇത് കേട്ടിട്ട് ആ, ഷാനവാസിനെ തൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഷാനവാസ് വിരലൊക്കെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞ്, നീ എന്താടാ, എന്ത് കോപ്പിലെ വർത്താനാണ് നീ പറയുന്നത്, എനിക്കെന്താ മെഡിസിൻ കഴിക്കാൻ പോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് സംസാരിച്ച് ചൂടായി വന്നതാണ്. പക്ഷെ അതങ്ങ് ആ ക- അതങ്ങ് മാറിപ്പോയി, പ്രശ്നം തീർന്നതാണ്. ഈ ഷ- ആ, അനീഷ് ആ, ചുമ്മാ ഒരു കാരണവും ഇല്ലാതെ തന്നെ ആ, ഷാനവാസിനോടും അതുപോലെ ബിൻസിയുടെ അടുത്തും അങ്ങനെ കുറച്ച് പേരുടെ അടുത്തൊക്കെ ഇങ്ങനെ തട്ടിക്കയറിയൊക്കെ ചെല്ലുന്നുണ്ട്. അനി അനീഷ് ഒരു നല്ല കണ്ടസ്റ്റൻ്റ് ആണ്, കുഴപ്പമില്ല. എന്നിരുന്നാലും അങ്ങനെ അനീഷിന് മറ്റൊരാളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇതിൽ കയറി അങ്ങനെ പറയേണ്ട കാര്യമില്ല. പക്ഷെ അനീഷ് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അനീഷ് തുടക്കം തൊട്ടേ അങ്ങനെയാണ്. പിന്നെ ശ- ഒരു ഷാനവാസ് കുളിക്കാൻ പോയ സമയത്ത് ഒരു പത്ത് മിനിറ്റ് ടൈം എടുത്ത്. അന്നേരം ഈ അനീഷ് പറയാണ്, നീ ഒരു ഒരു മണിക്കൂർ കൊണ്ടല്ലേ കുളിക്കുന്നത്, ഒരു മണിക്കൂർ എടുത്തില്ല നിനക്ക് കുളിക്കാൻ, ഒരു മണിക്കൂറൊക്കെ കൊണ്ടാണോ കുളിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അത് എന്നിട്ട് പറഞ്ഞ്, ഈ ബിഗ് ബോസ് വീടാണ്, ഇവിടെ അങ്ങനെ നടക്കത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ്. ഇതെല്ലാം കേട്ടിട്ടും നമ്മുടെ ഷാനവാസ് അതൊന്നും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. ഒരു കോമഡി മൈൻഡിൽ കണ്ടത് അങ്ങ് തള്ളിവിടുകയോ ചെയ്തത്. പക്ഷേ പുള്ളിക്കാരനോട് ഇപ്പം ഈ മെഡിസിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ തിരിച്ച് ആ, ഒ- ഇതായിട്ട് പറഞ്ഞത്. പുള്ളിയെ മാക്സിമം അനീഷ് ഷാനവാസിനെ പ്രൊവോക്ക് ചെയ്യാനും ദേഷ്യം പിടിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഇത് വല്ലതും ബിൻസിയുടെ അടുത്താണ് കാണിച്ചെങ്കിൽ കളി മാറിയാനായിരുന്നു. ബിൻസി പിടിച്ച് നല്ലോണം ഉടുത്തു വിട്ടേനായിരുന്നു, പറയാൻ പറ്റത്തില്ല. നല്ല രീതിക്ക് തന്നെ ഏഹ് ബിൻസി പ്ര- അനീഷിനെ ഏഹ് നല്ല രീതിക്ക് തന്നെ പറഞ്ഞേനെ. അനീഷ് ബിൻസിയുടെ അടുത്തായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ കളി മാറിയാനായിരുന്നു. എന്താണേലും ബിഗ് ബോസ് വീട്ടിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളോ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ടാകും. അപ്പം ഞാൻ ആ, കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് ആ, നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാൻ വേണ്ടി വരുന്നതായിരിക്കും. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അതുപോലെ ബെൽ ബട്ടണൊക്കെ ഒന്ന് ഓൺ ചെയ്യണം, എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുവുള്ളൂ. അപ്പോൾ ഗെയ്സ്, ഓക്കെ, അടുത്ത ലൈവിൽ കാണാം. ടാറ്റ.